idukki യുടെ പാദുവ എന്നറിയപ്പെടുന്ന കട്ടപ്പന വെട്ടിക്കുഴക്കവല സെന്റ് പോൾസ് ആശ്രമത്തിലെ അത്ഭുത പ്രവർത്തകനായ പാദുവായിലെ വിശുദ്ധ അന്തോനീസിന്റെ തിരുനാൾ ആഘോഷം ജൂൺ 3-ാം തീയതി മുതൽ 17-ാം തീയതി വരെ നടക്കും. ജൂൺ 17 ചൊവ്വാഴ്ച പ്രധാന തിരുനാൾ നടക്കുമെന്നും അധികൃതർ കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
idukki യുടെ പാദുവ എന്നറിയപ്പെടുന്ന കട്ടപ്പന വെട്ടിക്കുഴക്കവല സെന്റ് പോൾ ആശ്രമ ദേവാലയത്തിൽ അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോനീസിന്റെ തിരുനാൾ ആഘോഷവും നൊവേനയും ജൂൺ മാസം 3-ാം തീയതി മുതൽ 17-ാം തീയതി വരെ ആഘോഷപൂർവ്വം നടത്തപ്പെടുകയാണ്. ജൂൺ 17-ാം തീയതിയാണ് പ്രധാന തിരുനാൾ ദിനം. അന്ന് രാവിലെ ആരാധന, വിശുദ്ധ കുർബാന, നൊവേന, തിരുശേഷിപ്പ് വണക്കം, നേർച്ച വിതരണം, ആരാധന, ജപമാല തുടങ്ങിയ കർമ്മങ്ങൾക്ക് ശേഷം രാവിലെ 10:30-ന് ആഘോഷമായ തിരുനാൾ കുർബാന നടക്കും. ഫാദർ മാത്യു ചെറുപറമ്പിൽ കാർമ്മികത്വം വഹിക്കും. ഫാദർ ബിനോയ് തേനമ്മാക്കൽ തിരുനാൾ സന്ദേശം നൽകും. തുടർന്ന് ലതിഞ്ഞ പ്രദക്ഷിണം, ഊട്ടുനേർച്ച എന്നിവയും നടക്കും.
idukki യുടെ പാദുവ എന്നറിയപ്പെടുന്ന വെട്ടിക്കുഴക്കവല തീർത്ഥാടന ദേവാലയത്തിലെ വിശുദ്ധ അന്തോനീസിന്റെ തിരുനാളാണ് ജൂൺ 3-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 6 മണിക്ക് വിശുദ്ധ കുർബാനയോട് കൂടി ആരംഭിച്ച് കൊടിയേറ്റ് തുടർന്ന് വരുന്ന 3 ആഴ്ചകളായിട്ടാണ് തിരുനാൾ. ജൂൺ 3, ജൂൺ 10, ജൂൺ 17. ജൂൺ 17-ാം തീയതിയാണ് സമാപന ദിവസം. നമുക്കറിയാം, idukki രൂപതയുടെയും കാഞ്ഞിരപ്പള്ളി രൂപതയുടെയും ഏകദേശം മധ്യത്തിൽ കഴിയുന്ന ഒരു തീർത്ഥാടന ദേവാലയമാണ് വെട്ടിക്കുഴക്കവല, idukki യുടെ പാദുവ.
വിവിധ ദിവസങ്ങളിൽ പ്രത്യേക നിയോഗങ്ങൾ വെച്ചാണ് തിരുനാൾ കർമ്മങ്ങൾ നടക്കുന്നത്. തിരുനാളിന്റെ തുടക്ക ദിവസമായ 3-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 7:10-ന് കൊടിയേറ്റ് കർമ്മം നടക്കും. തുടർന്ന് വിവിധ കർമ്മങ്ങൾക്ക് ശേഷം രാവിലെ 11:30-ന് വിശുദ്ധ കുർബാന നടക്കും. ഇതിനുശേഷം നേർച്ച വിതരണം, ആരാധന, തിരുശേഷിപ്പ് വണക്കം, വചനപ്രഘോഷണം, ദിവ്യകാരുണ്യ പ്രദക്ഷിണം എന്നിവയും നടക്കും. 4 മുതൽ 9 വരെയും 11 മുതൽ 14 വരെയും രാവിലെ 5:15-ന് ആരാധന, വൈകുന്നേരം 4:30-ന് ആരാധന, 5 മണിക്ക് കുർബാന എന്നിവയും നടക്കും. ജപമാലയും വചനപ്രഘോഷണവും ഉണ്ടാകും. 16-ന് കുർബാനയ്ക്ക് മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ നേതൃത്വം നൽകും. വാർത്താ സമ്മേളനത്തിൽ ഫാദർ അലോഷ്യസ് പോളയ്ക്കൽ, സോനു മേലടത്ത്, ബാബു ജോബ്, ചാക്കോ കൂറുമ്പുളം തടത്തിൽ, ജോസ് പേടിക്കാട്ടുകുന്നൽ എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.